എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് അയക്കൂറ മുളകിട്ടത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതേ രീതിയിൽ കറി ഉണ്ടാക്കുമ്പോൾ നമുക്കിത് കപ്പയുടെ കൂടെയും പിന്നെ പൊറോട്ട, ചോറ് എന്തിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഒരിക്കലും ഇങ്ങനെ ഉണ്ടാക്കിയാൽ പിന്നെ എപ്പോഴും ഇതേ രീതിയിലാണ് ഉണ്ടാക്കുക, അത്രയ്ക്ക് ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണേ. ഇനി നമുക്ക് ഈ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കറി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒമ്പത് കഷ്ണം അയക്കൂറയാണ് എടുത്തത്. ഇത് ഇന്നലെ കഴുകി മുറിച്ച് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അത് ഞാൻ നല്ലോണം ഒന്നുകൂടി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ പുളി ചൂടുവെള്ളത്തിൽ കുതിരാനായിട്ട് ഇട്ട് വെച്ചിട്ടുമുണ്ട്. പിന്നെ ഞാനെടുത്തത് ഒരു പിടി ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, ഒരു പത്തിരുപത് എണ്ണമുണ്ട്. നാല് പച്ചമുളക്, അഞ്ചാറ് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ചെറിയ മൂന്ന് തക്കാളി കൂടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ ചതച്ചിട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇതേ രീതിയിൽ ചതച്ചെടുത്തിട്ടുണ്ട് എല്ലാം. പച്ചമുളക് നീളത്തിൽ കീറിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. എന്നിട്ടത് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. അതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ ഇട്ടൊന്ന് പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഉലുവ പൊട്ടി വരുമ്പോൾ അതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടൊന്ന് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലോണം മൂത്ത് വരുമ്പോൾ അതിലേക്ക് ചതച്ച് വെച്ച ചെറിയുള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ചെറിയുള്ളിയും കൂടി നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. ചെറിയ തീയിലിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി ഇതൊന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതേ രീതിയിൽ നമ്മൾ അയക്കൂറ കറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എല്ലാവരും ഒന്ന് എന്തായാലും ഉണ്ടാക്കി നോക്കണേ. മീനൊക്കെ കിട്ടുമ്പോൾ അയക്കൂറ മാത്രമല്ല, ഏത് കറിക്കും ഇതേ രീതിയിൽ ഉണ്ടാക്കിയാൽ നല്ലതായിരിക്കും. ഇനി ഞാനതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി ഇതൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളിയും പച്ച എല്ലാം കൂടി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ രണ്ടര തക്കാളിയാണ് മുറിച്ചിട്ടത്, അതിട്ട് കൊടുക്കുന്നുണ്ട്. വേറെ ഒരു അഞ്ചാറ് കഷ്ണം ഞാൻ വേറെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു തക്കാളീൻ്റെ പകുതി മുറിച്ച് ഞാൻ വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് പിന്നീട് കറിയിലേക്ക് ഇട്ട് കൊടുക്കാനാണ്. ഇത് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റി നല്ല പേസ്റ്റ് പോലെ ആക്കി എടുക്കണം. നമുക്ക് അടച്ച് വെച്ച് കൊടുത്താലത് പെട്ടെന്നായി കിട്ടും കേട്ടോ. ഞാൻ കുറച്ച് നേരം അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ തക്കാളിയൊക്കെ നല്ലോണം പേസ്റ്റായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇതേ രീതിയിൽ ആയി വരണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മസാലയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
മൂന്ന് സ്പൂണ് നിറയെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കാശ്മീരി മുളകും എരിവുള്ള മുളകും കൂടി മിക്സ് ചെയ്ത മുളക് പൊടിയാണ് കേട്ടോ. നിങ്ങൾ മുളകൊക്കെ ഇടുമ്പോൾ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ കുറച്ച് എരിവ് മതി, അതുകൊണ്ടാണ് ഇത്രയും മുളക് പൊടി ചേർത്തത്. മാത്രമല്ല പച്ചമുളക് നല്ല എരിവുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നല്ലോ. ഇത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം കണ്ടില്ലേ മുളകിൻ്റെയൊക്കെ നിറമൊക്കെ മാറി നല്ല ചുവന്ന കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണ തെളിയുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പം നല്ലോണം എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഞാനതിലേക്ക് കുറച്ച് ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ചൂട് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇത് കട്ട കെട്ടി കിടക്കുന്നതല്ലേ, അത് ഞാൻ നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ച പുളിയുടെ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്നുകൂടി ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നേരത്തെ കുറച്ച് ഉപ്പല്ലേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ ഉള്ളിയിൽ, അത് പോരാ നമുക്ക് ഉപ്പ്. അതുകൊണ്ട് ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്നുകൂടി ഇളക്കി കൊടുത്ത ശേഷം ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മുടെ കറിയൊക്കെ ഇവിടെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കറി വെക്കാനുള്ള മൺചട്ടി എടുത്ത ശേഷം അത് നല്ലോണം കഴുകി വൃത്തിയാക്കിയെടുത്ത് അതിൻ്റെ അടിഭാഗത്തേക്ക് ഞാൻ കറിവേപ്പില വെച്ച് കൊടുക്കുന്നുണ്ട്. നാലഞ്ച് തണ്ട് കറിവേപ്പില ഞാനിങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ നിരത്തി വെച്ച കറിവേപ്പിലേൻ്റെ മുകളിലേക്കാണ് കഴുകി വൃത്തിയാക്കി വെച്ച മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുന്നത്. ഞാനിവിടെ അഞ്ച് തണ്ട് കറിവേപ്പില നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഈ മീനിൻ്റെ കഷ്ണങ്ങൾ ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ ഞാൻ വെച്ച് കൊടുക്കുന്നത് നമ്മുടെ മീനിൻ്റെ കഷ്ണം അടുക്കി പിടിച്ച് പോകാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. മൺചട്ടിയാകുമ്പോൾ എന്തായാലും ഇളക്കാൻ നമുക്കിങ്ങനെ തവിയൊന്നും വെച്ച് ഇളക്കാൻ പറ്റില്ലല്ലോ, ഇങ്ങനെ ചുറ്റിച്ചെടുക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അടുക്കി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുത്തത്. എന്നിട്ട് നമുക്ക് മീനെല്ലാം നിരത്തി വെച്ച ശേഷം അതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ച മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരല്പം കൂടി ചാറ് വേണ്ടേ നമുക്ക്, ആ പാത്രം ഒന്ന് കഴുകി കുറച്ചുകൂടി ചാറൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഈ കൈ കൊണ്ട് തന്നെ നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി മീനിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുത്ത ശേഷം മുറിച്ച് വെച്ച ബാക്കി കഷ്ണം തക്കാളി ഇല്ലേ, അത് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അതുപോലെ പച്ചമുളക് മുറിച്ചിട്ടതും കൂടി ഇതേ രീതിക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത ശേഷം നമുക്കത് അടച്ച് വെച്ച് ഗ്യാസ് ഓൺ ചെയ്ത ശേഷം അടുപ്പത്ത് വെച്ച് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം.
ഞാനിവിടെ കറിയെല്ലാം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഓരോരിക്കും തിളയ്ക്കുമ്പോൾ ഞാനിതിങ്ങനെ ചുറ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കയ്യിലോ കരണ്ടിയോ എന്തെങ്കിലും ഇട്ട് ഇളക്കുമ്പോൾ, സ്പൂണൊക്കെ ഇട്ട് ഇളക്കുമ്പോൾ നെയ്മീൻ തീരെ കട്ടിയില്ലാത്തതാണ്, ഉടഞ്ഞു പോകും. അതുകൊണ്ടാണ് ഓരോരിക്കും ഞാനിങ്ങനെ ചുറ്റിച്ചെടുക്കുന്നത്. അങ്ങനെ നമ്മുടെ കറിയിൽ എണ്ണ തെളിയുന്നവരെ നമുക്കിത് തിളപ്പിച്ചെടുക്കണം. ഇപ്പം ഞാനതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഉലുവ പൊടിച്ചത് ചേർത്ത് കൊടുക്കുമ്പോൾ കറിക്കൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. നിങ്ങൾ ഇതേ രീതിക്കൊന്ന് ഉണ്ടാക്കി നോക്കണേ. നമ്മുടെ കറിയൊക്കെ ഇവിടെ ഏതാണ്ട് സെറ്റായിട്ടുണ്ട്. ഇനി ഞാനതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇത് വീട്ടിൽ ഉള്ള നാടൻ കറിവേപ്പിലയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കൂടുതൽ ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പില കൂടുതൽ ഇട്ട് കൊടുക്കും തോറും കറിക്ക് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. എനിക്ക് ഒരുപാട് കറിവേപ്പില വേണം കറി ഉണ്ടാക്കാൻ. അങ്ങനെ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ അവസാനം അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്നുകൂടി ചുറ്റിച്ച് കൊടുത്ത ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത ശേഷം ഒരു സൈഡിലേക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. ഇപ്പം നമ്മുടെ കറിയുടെ ചൂടെല്ലാം നല്ലോണം ആറി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ ടേസ്റ്റിയായ അയക്കൂറ മുളകിട്ടത് ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാൻ പൊളി ടേസ്റ്റാണ്. ഞാനിവിടെ കപ്പ പുഴുങ്ങിയൊക്കെ വെച്ചിട്ടുണ്ട്, അതിൻ്റെ കൂടെ കഴിക്കാനാണ് എടുക്കുന്നത്. പിന്നെ പൊറോട്ട ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. നമുക്ക് കോഴിക്കോട് സാഗർ ഹോട്ടലിലൊക്കെ ഉണ്ടാകുന്ന അയക്കൂറ കറീൻ്റെ ഒരു ടേസ്റ്റാണ് ഇതിന്. തക്കാളിയൊക്കെ കൂടുതലിട്ടിട്ട് ഇനി ഞാനിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നിങ്ങളെന്തായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണം. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.